Vachanam Thiruvachanam.
ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ നമുക്ക് അമ്മയാണ്. അമ്മയെ നമ്മുടെ സ്വന്തം അമ്മയായി നാം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ ചിന്താവിഷയം പരിശുദ്ധ അമ്മ എൻ്റെ സ്വന്തം അമ്മ. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറും ഇരുപത്തിയേഴും Thiruvachanam നമ്മെ ഓർമ്മിപ്പി ഓർമ്മിപ്പിക്കുന്നത്, യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ ഈശോ സ്നേഹിച്ച ഈശോയെ സ്നേഹിച്ച രണ്ട് പ്രധാന കഥാപാത്രങ്ങളെ നിൽക്കുകയാണ്. ഒന്ന് തൻ്റെ അമ്മയാണ്, മറ്റൊന്ന് താൻ സ്നേഹിച്ച തന്നെ സ്നേഹിച്ച തൻ്റെ ശിഷ്യനാണ്. ഈ രണ്ടുപേരെയും കണ്ട ഈശോ അവസാനമായി പറഞ്ഞ വാക്കാണ്, അമ്മയോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ഇത് നമ്മൾ ഒരുപാട് കേട്ട് ധ്യാനിച്ചിട്ടുള്ള വചനഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനം വായിച്ച് നിർത്തുമ്പോഴും അമ്മ യഥാർത്ഥത്തിൽ യോഹന്നാൻ്റെ അമ്മ മാത്രമല്ല, അത് നമ്മുടെയും കൂടെ അമ്മയാണെന്നുള്ള ചിന്ത എപ്പോഴെങ്കിലും സ്വന്തമാക്കിയിട്ടുണ്ടോ? ഈ അമ്മ സ്വന്തം അമ്മയായി മാറിയിട്ടുണ്ടോ? ഈ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ജത്രൂദ് ഒരിക്കൽ ഈശോയോട് ചോദിക്കുകയുണ്ടായി, ഈശോ, നിന്നെ സ്നേഹിക്കാൻ തെറ്റുകൂടാത്ത വഴി ഏതാണ്? ഇന്ന് അനേകരുടെ പ്രതിസന്ധി, അവരനുഭവിക്കുന്ന പ്രതിസന്ധി ഇതാണ്, പരിശുദ്ധ അമ്മയെ സ്നേഹിച്ചാൽ ഈശോയോടുള്ള സ്നേഹം കുറഞ്ഞു പോകുമോ? എന്തോ ഒരു പാവപ്പെട്ട പാവ ആത്മാക്കള് ഈശോയോടുള്ള സ്നേഹമൊത്ത് അമ്മയെ സ്നേഹിച്ചാൽ മകനോടുള്ള സ്നേഹം കുറയുമോ എന്ന് ഭയപ്പെട്ട് ഈശോയെ സ്നേഹിക്കുന്നത് കുറയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് അമ്മയെ തള്ളിപ്പറയുന്നവരും അമ്മയെ മാറ്റി നിർത്തുന്നവരും അമ്മ വേണ്ട എന്ന് പറയുന്നതും അമ്മയ്ക്ക് പ്രസക്തിയില്ലെന്ന് പറയുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വ്യക്തികളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവരുടെയൊക്കെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ വചനം ധ്യാനിക്കുമ്പോൾ വിശുദ്ധ ജത്രൂദിൻ്റെ സംശയം ഇതാണ്, ഈശോ നിന്നെ തെറ്റുകൂടാതെ സ്നേഹിക്കാൻ പല വഴികളിലൂടെ പലരും പല വഴികളിലൂടെ ഈശോയെ സ്നേഹിക്കുന്നുണ്ട്, പലതും ചെയ്ത് ഈശോയെ സ്നേഹിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ തെറ്റിപ്പോയി എന്ന് ചിലപ്പോഴെങ്കിലും ഒക്കെ തോന്നാറുണ്ട്. അപ്പോൾ തെറ്റുകൂടാത്തൊരു മാർഗം ഏതാണ് ഈശോയെ സ്നേഹിക്കാൻ? വിശുദ്ധ ജത്രൂദിനോട് ഈശോ പറഞ്ഞു, എൻ്റെ അമ്മയെ സ്നേഹിക്കുക. ഞാൻ നിങ്ങൾക്ക് കുരിശിൻ ചുവട്ടിൽ വെച്ച് എൻ്റെ അമ്മയെ തന്നിട്ടുണ്ട്. അമ്മയിലൂടെ എല്ലാ കൃപകളും നിങ്ങൾക്ക് ലഭിക്കും.
മനോഹരമല്ലേ ആ ചിന്ത ഈശോ പറഞ്ഞത്? എൻ്റെ അമ്മയെ സ്നേഹിക്കുക. ഈശോയെ സ്നേഹിക്കാൻ ഏറ്റവും പറ്റിയ വഴിയാണ് അമ്മയെ സ്നേഹിക്കുക എന്നുള്ളത്. എന്നിട്ട് ഈശോ പറയാണ്, ഞാൻ നിങ്ങൾക്ക് കുരിശിൻ ചുവട്ടിൽ വെച്ച് എൻ്റെ അമ്മയെ തന്നിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ കുരിശിൻ ചുവട്ടിൽ വെച്ച് യോഹന്നാനോട് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞപ്പോൾ അത് യോഹന്നാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് ഈശോ കൈമാറിക്കൊടുത്തതല്ല. ലോകചരിത്രത്തിലേക്ക് വരാനിരിക്കുന്ന സകല ജനപദങ്ങൾക്കും സ്വന്തമായിട്ടൊരമ്മയെ ഈശോ കൈമാറിയിട്ട് പോയതാണ്. അതാണ് യഥാർത്ഥ സത്യം, അതാണ് സത്യം. ഈശോയുടെ അമ്മ നമ്മുടെയും അമ്മ. പ്രിയപ്പെട്ടവരെ, ഈ ഈ വചനം ധ്യാനിക്കുമ്പോൾ സഭാപിതാവായ ഒറിജിൻ ഇങ്ങനെ പഠിപ്പിക്കുന്നു, മറിയത്തിന് രണ്ട് മക്കളുണ്ട്. ശ്രദ്ധിച്ച് കേൾക്കണമേ, മറിയത്തിന് രണ്ട് മക്കളുണ്ട്. ഒന്ന് ദൈവമനുഷ്യൻ, അതായത് യേശു ക്രിസ്തു, ദൈവവും മനുഷ്യനുമായ ഈശോ. ഒന്ന് ദൈവമനുഷ്യൻ, മറ്റൊന്ന് രണ്ടാമത്തത് സാധാരണ മനുഷ്യൻ. ആരാണ് ഈ സാധാരണ മനുഷ്യൻ? സാധാരണ മനുഷ്യരുടെ ഗണത്തിൽ ഞാനും നിങ്ങളുമൊക്കെ ഉൾപ്പെടും. നമ്മളാകുന്ന സാധാരണ മനുഷ്യർ അമ്മയുടെ മക്കളാണെന്ന്. രണ്ടാമത്തെ മക്കൾ, അമ്മയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. ഒന്ന് ദൈവമനുഷ്യൻ, മറ്റൊന്ന് സാധാരണ മനുഷ്യൻ. എന്നിട്ട് വിശുദ്ധൻ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നു, അവൾ ഒന്നാമന് ശാരീരിക മാതാവായി, ദൈവമനുഷ്യൻ അവൾ ശാരീരിക മാതാവും, രണ്ടാമന് സാധാരണ മനുഷ്യന് അവൾ ആത്മീയ മാതാവുമാണ്. പരിശുദ്ധ അമ്മ എനിക്കും നിങ്ങൾക്കും ആത്മീയ മാതാവാണ്. ഈശോയ്ക്ക് ശാരീരിക മാതാവായപ്പോൾ നമുക്കവൾ ആത്മീയ മാതാവായി. പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയാണ്. എന്നിട്ട് Paul ആറാമൻ മാർപ്പാപ്പ മരിയ വണക്കം എന്ന തിരുവെഴുത്തിൽ ഇങ്ങനെ നമ്മോട് പറയുന്നു, ഉദാരമായ തൻ്റെ സമ്മതം നൽകൽ വഴി പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെ അവൾ ദൈവത്തിൻ്റെ അമ്മയായി ജീവിക്കുന്ന എല്ലാവരുടെയും യഥാർത്ഥ മാതാവുമായി. ദൈവത്തിൻ്റെ അമ്മയായതോടുകൂടി അവൾ ജീവിക്കുന്ന സകലരുടെയും അമ്മയായി തീർന്നുവെന്ന് Paul ആറാമൻ മാർപ്പാപ്പ പറയുകയാണ്. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അമ്പതാമത്തെ തിരുവചനത്തില് വചനഭാഗം ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. പ്രതിപാദന ഭാഗം ഇതാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഈശോയെ കാണാൻ വേണ്ടി അമ്മയും സഹോദരങ്ങളും കൂടെ ഈശോയെ കാണാനായിട്ട് വരുമ്പോൾ ശിഷ്യന്മാർ വന്ന് പറഞ്ഞു, ദേ നിൻ്റെ അമ്മയും സഹോദരങ്ങളും നിന്നെ കാണാനായിട്ട് വന്നിരിക്കുന്നു. അത് പറഞ്ഞപ്പോൾ ഈശോ ത പ്രസംഗിച്ചുകൊണ്ടിരുന്ന, തന്നെ കേട്ടുകൊണ്ടിരുന്ന ജനത്തോട് പറയുകയാണ്, ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? എന്നിട്ട് അമ്മയും സഹോദരങ്ങളും ആകാനുള്ള യോഗ്യത എന്താണെന്ന് ഈശോ പറയുകയാണ്. എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും.
ഇന്നൊരുപാട് കോംപ്ലിക്കേഷൻസ്, ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നൊരു വചനഭാഗമാണ്. ചിലർ പറയും, ഈശോ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് അമ്മയ്ക്ക് പ്രസക്തിയില്ല, മാതാവിന് പ്രസക്തിയില്ല, ആ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ് എൻ്റെ അപ്പനും അമ്മയും എന്നൊക്കെയാണ് ഈ പറഞ്ഞത്. ആ പരിശുദ്ധ അമ്മയ്ക്ക് ഇവിടെ ഒരു സ്ഥാനവും ഈശോ കൽപ്പിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ അമ്മയെ തള്ളിപ്പറയുന്നത് പോലെ പറഞ്ഞതെന്നൊക്കെ ഇതിനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ അത് തന്നെ ആയിരിക്കുമോ? വെളിപാട് പുസ്തകത്തില് വെളിപാട് പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനേഴാമത്തെ തിരുവചനത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ തിരുവചനം വായിക്കുമ്പോൾ വചനം ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു: ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരിക്കുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. പരിശുദ്ധ വെളിപാടിലെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഹെഡിങ് സ്ത്രീയും ഉഗ്ര സർപ്പവും എന്നുള്ളതാണ്. അതിൽ സ്ത്രീയുടെ സന്തതിയോട് സന്തതിയെ കൊല്ലാനായിട്ട് കാത്തിരുന്ന സർപ്പത്തിന് അത് സാധിച്ചില്ല. സ്ത്രീ പ്രസവിച്ചപ്പോൾ കുഞ്ഞു സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അതുകൊണ്ട് ആ സ്ത്രീയുടെ കുഞ്ഞിനെ കൊല്ലാൻ കഴിഞ്ഞില്ല. പിന്നീട് സർപ്പം സ്ത്രീയെ നശിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ തന്നെ പതിനഞ്ചാമത്തെ വചനം, സ്ത്രീയെ ഒഴുക്കിക്കളയാൻ സർപ്പം തൻ്റെ വായിൽ നിന്ന് നദി പോലെ ജലം അവളുടെ പിന്നാലെ പുറപ്പെടുവിച്ചു. എന്നാൽ ഭൂമി അവളെ സഹായിച്ചു. അത് വാ തുറന്ന് സർപ്പം വായിൽ നിന്നൊഴുക്കിയ നദിയെ വിഴുങ്ങിക്കളഞ്ഞു. അങ്ങനെ സർപ്പത്തിന് സ്ത്രീയെ നശിപ്പിക്കാൻ സാധ്യമല്ലാതെ വന്നപ്പോൾ സർപ്പം എന്ത് ചെയ്തു? അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു എന്ന് പറഞ്ഞു വെച്ചിട്ട് അടുത്ത വചനം പറയുകയാണ്, ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരിക്കുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. അപ്പോൾ ആരാണ് സ്ത്രീയുടെ സന്തതികളെന്നും സ്ത്രീ ആരാണെന്നും വളരെ വ്യക്തമായിട്ട് വെളിപാട് പുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈശോ പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരങ്ങൾ? ദൈവഹിതം, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നവൻ ആരാണോ അവനാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. ഈശോ തന്നെക്കുറിച്ച് തന്നെ പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്നതും മനോഹരമല്ലേ? ഈശോ പറഞ്ഞില്ലേ, ഞാൻ എന്തിനാണ് വന്നിരിക്കുന്നത്? എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ് ഞാൻ വന്നത്. ഈശോയുടെ ഭക്ഷണം എന്താണെന്ന് ഈശോ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ഭക്ഷണം. പിതാവേ, സാധ്യമെങ്കിൽ ഈ കാസ കടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഈശോ ഇങ്ങനെ പ്രാർത്ഥിച്ചു, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഹിതം നിറവേറട്ടെ. അപ്പോൾ ജീവിതം ഉടനീളം ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ ആഗ്രഹിച്ച് പ്രവർത്തിച്ച, ദൈവഹിതത്തിന് ചേർന്ന് ജീവിച്ച ഈശോ ഈശോ പറയുന്നു, എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും എൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ചിന്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഈശോ കഴിഞ്ഞാൽ ഈശോയോടൊപ്പം ദൈവഹിതം നിറവേറ്റിയ വ്യക്തി പരിശുദ്ധ അമ്മയാണ്. ഒരു സ്ത്രീയുടെ അനുസരണക്കേടിനാൽ ദൈവത്തിൻ്റെ കൽപ്പന, ദൈവത്തിൻ്റെ ഇഷ്ടം ഒരു സ്ത്രീ ലംഘിച്ചപ്പോൾ ലോകത്തിലേക്ക് പാപം കടന്നു വന്നുവെങ്കിൽ, മറ്റൊരു സ്ത്രീ തൻ്റെ അനുസരണം മൂലം, തൻ്റെ വിധേയത്വം മൂലം ദൈവഹിതത്തിൻ്റെ മുമ്പിൽ ആമേൻ എന്ന് പറഞ്ഞതിലൂടെ ജീവൻ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നു, രക്ഷ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നു. അതാണ് പരിശുദ്ധ അമ്മ. അപ്പോൾ ഈശോയുടെ ദൈവത്തിൻ്റെ ഹിതം, അപ്പൻ്റെ ഇഷ്ടം, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം സ്വമനസ്സ ഭൂമിയോളം താഴ്ന്നു നിന്നുകൊണ്ട് സ്വീകരിച്ച വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. അപ്പോൾ എൻ്റെ ഇഷ്ടം നിറവേ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവൻ ആരാണോ അവനാണ് എൻ്റെ അമ്മ എന്ന് അമ്മയെക്കുറിച്ച് പറഞ്ഞ വചനം അന്വർത്ഥമാകുകയാണ്. അത് പരിശുദ്ധ അമ്മയോളം ദൈവവചനം അനുസരിച്ച മറ്റൊരു വ്യക്തി ചരിത്രത്തിലില്ല. അതുകൊണ്ടാണ് ഈശോ വചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം കണ്ട് കേട്ട് ഈശോയുടെ അധരത്തിൽ നിന്ന് വീഴുന്ന വചനം കേട്ടിട്ട് ഒരു സ്ത്രീ സമൂഹ മധ്യത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞത്, നിന്നെ പ്രസവിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. നിന്നെ പ്രസവിച്ച ഉദരം, നിന്നെ കൊണ്ടു നടന്ന ഉദരം അത് ഭാഗ്യമുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ആ ഭാഗ്യം എങ്ങനെയാണ് ആ ഭാഗ്യം സിദ്ധിച്ചത്? ആ ഭാഗ്യം സിദ്ധിച്ചത് ദൈവഹിതം നിറവേറ്റിയപ്പോഴാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ ദൈവഹിതം നിറവേറ്റി ഈശോയുടെ അമ്മയായി. ഇനി ഈശോയുടെ സഹോദരങ്ങൾ ആരാണ്? ആ സഹോദരങ്ങൾ ആരാണെന്ന് വ്യക്തമായി വചനം പറയുന്നു. ഈശോ തന്നെ പഠിപ്പിക്കുന്നു, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ്. വെളിപാട് പുസ്തകം പറയുന്നു, ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരിക്കുന്നവരോട് യുദ്ധം ചെയ്യാൻ. ശേഷിച്ചിരിക്കുന്നവരോടെന്ന് പറയുമ്പോൾ ഒരർത്ഥമുണ്ട്, അതിനു മുമ്പ് വേറെ ആരോ ഉണ്ടായിരുന്നു, ആളിപ്പോ ഇല്ലെന്താനും. അതാരായിരിക്കും? പൂർണ്ണമായി ദൈവഹിതം നിറവേറ്റി തൻ്റെ ദൗത്യം നിർവഹിച്ച് കടന്നുപോയ യേശു ക്രിസ്തു, മറിയത്തിൻ്റെ ആദ്യജാതൻ, മറിയത്തിൻ്റെ ഏകപുത്രൻ. പിന്നെ ഞാനും നിങ്ങളും എങ്ങനെയാണ്? ദൈവപിതാവിന് ഏകജാതൻ, ദൈവത്തിന് ഒരു മകൻ മാത്രമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പം നമ്മൾ, ഞാനും നിങ്ങളുമൊക്കെ പറയില്ലേ, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്ന്, ദൈവം നമ്മുടെ പിതാവാണെന്ന്. വചനം പറയുന്നു ദൈവത്തിന് ഒരു മകനെ മകനേ ഉള്ളൂ എന്ന്. അപ്പം പിന്നെ നമ്മളൊക്കെ ആരാണ്? നമ്മൾ ദത്തുപുത്രരാണ്. നമ്മൾ ദത്തുപുത്രരാണ്. എങ്കിൽ പരിശുദ്ധ അമ്മയെ സംബന്ധിച്ച് ഞാനും നിങ്ങളുമൊക്കെ ദത്തുപുത്രരാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഒരു മകനേ ഉള്ളൂ, അത് ഈശോയാണ്. ഞാനും നിങ്ങളും അമ്മയുടെ ദത്തുമക്കളാണ്. ഈശോയ്ക്ക് ഞാനും നിങ്ങളുമൊക്കെ ഈശോ ദൈവപിതാവിനെ നമ്മെ ദത്തുപുത്രരാക്കി വീണ്ടെടുത്ത് കൊടുത്തതുപോലെ തൻ്റെ അമ്മയ്ക്ക് നമ്മെ വീണ്ടെടുത്ത് കൊടുത്തിരിക്കുകയാണ്. അമ്മ അമ്മയുടെ മക്കളാണ് നമ്മൾ.
ഇനി ദൈവം നമുക്ക് പിതാവും പരിശുദ്ധ അമ്മ നമുക്ക് അമ്മയുമാകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വലിയ സമ്മാനമുണ്ട്. അത് പരിശുദ്ധ അമ്മ അമ്മയായും സ്വർഗസ്ഥനായ പിതാവ് അപ്പനായും മാറുന്ന ഒരു വ്യക്തിക്ക് മാത്രം കിട്ടുന്ന ഒരു ആനുകൂല്യമുണ്ട്. ആ ആനുകൂല്യം ഹെബ്രായ ലേഖകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഹെബ്രായ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ Thiruvachanam. ഹെബ്രായ ലേഖനം രണ്ട് പതിനൊന്ന്. Vachanam പറയുന്നു, വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവരും ഉത്ഭവിക്കുന്നത് ഒരുവനിൽ നിന്ന് തന്നെ. അതിനാൽ അവരെ സഹോദരങ്ങൾ എന്ന് വിളിക്കാൻ അവൻ ലജ്ജിച്ചില്ല. വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവരും. ആരാണ് വിശുദ്ധീകരിക്കുന്നവൻ? അത് ദൈവമാണ്, ഈശോയാണ്. ഈശോ വന്നത് നമ്മെ വിശുദ്ധീകരിക്കാനാണ്, പാപത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കാൻ, വിശുദ്ധീകരിക്കാൻ. തൻ്റെ രക്തത്താൽ നമ്മെ വിശുദ്ധീകരിച്ചു, വീണ്ടെടുത്തു. അപ്പോൾ ഈശോ വിശുദ്ധീകരിക്കുന്നവൻ, വിശുദ്ധീകരിക്കപ്പെടേണ്ടവർ ഞാനും നിങ്ങളും. വിശുദ്ധീകരിക്കുന്ന ഈശോയും വിശുദ്ധീകരിക്കപ്പെടേണ്ട ഞാനും നിങ്ങളും ഉത്ഭവിച്ചത് ഒരുവനിൽ നിന്ന്, ദൈവത്തിൽ നിന്ന്. ആകയാൽ നമ്മെ, എന്നെയും നിങ്ങളെയും സഹോദരങ്ങൾ എന്ന് വിളിക്കാൻ അവൻ ലജ്ജിച്ചില്ല. ഈശോ ലജ്ജിച്ചില്ല. ഈശോ നമ്മെ സഹോദരങ്ങളായി കാണുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മെ സഹോദരങ്ങളായി കാണുന്നു എന്ന് വചനം പറയുമ്പോൾ ഈശോയ്ക്ക് ഞാനും നിങ്ങളും സഹോദരങ്ങളായി മാറി. ഈശോ നമുക്ക് സഹോദരങ്ങളായതുകൊണ്ടാണ് ഈശോ തൻ്റെ അപ്പനെ ഇങ്ങനെ വിളിക്കണമെന്ന് നമ്മളോട് പറഞ്ഞത്. എൻ്റെ പിതാവിനെ നിങ്ങൾ ഇങ്ങനെ വിളിക്കണം. എങ്ങനെ വിളിക്കണം? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഈശോ പഠിപ്പിച്ച മനോഹരമായ പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ ഈശോ നമ്മെ പഠിപ്പിച്ചു. അപ്പോൾ പിതാവേ എന്ന് വിളിക്കാൻ ഈശോ നമ്മെ പഠിപ്പിച്ചിട്ട് ഞാനും നിങ്ങളും യാതൊരു മനഃശാഞ്ചല്യം കൂടാതെ ദൈവത്തെ അപ്പ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശോ എന്ത് പഠിപ്പിച്ചോ അത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് യാതൊരു വിഷമവും ഇല്ല, യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ നമുക്ക് ഒരു ഒരു അമ്മയില്ലാതെ നമ്മൾ എങ്ങനെയാണ് ഒരു ഒരു കുഞ്ഞായിട്ട് വളരുന്നത്? ശാരീരികമായ ഒരു കുഞ്ഞിന് വിശുദ്ധ അൽഫോൻസ് ലിഗോരി പറയുന്നത് പോലെ പ്രകൃതിയുടെ നിയമമാണ് ഒരു വ്യക്തിക്ക്, ഒരു കുഞ്ഞിന് അപ്പനും അമ്മയും വേണമെന്നുള്ളത്. ശാരീരിക ജനനം ഒരു കുഞ്ഞിന് ലഭിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരപ്പനുണ്ടായിരിക്കണം, ഒരമ്മയുണ്ടാകണം, ഒരു സ്ത്രീ ഉണ്ടാകണം, ഒരു പുരുഷനും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഒരു കുഞ്ഞ് ജനിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ആത്മീയ ജനനത്തിനും ഇത് അനിവാര്യമാണ്. ആത്മീയ ജനനം നടക്കുമ്പോൾ ആ കുഞ്ഞിന് ഒരപ്പനുണ്ടാകണം, ഒരമ്മയുണ്ടാകണം. പരിശുദ്ധ കന്യാമറിയം നമുക്ക് അമ്മയല്ലെങ്കിൽ ദൈവം നമുക്ക് പിതാവാകുന്നില്ല. വിശുദ്ധ ലൂയിസ് മോണ്ടിഫോർട്ടും വിശുദ്ധ ഗ്രെഗറി മാർപ്പാപ്പയും ഒക്കെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു, മറിയം മാതാവല്ലാത്ത, അമ്മയല്ലാത്ത ഒരു വ്യക്തിക്ക് ദൈവം പിതാവല്ല. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്ന ദൈവ പൈതലാണോ? എങ്കിൽ അമ്മേ എന്ന് വിളിക്കാൻ നിനക്കൊരമ്മയെ ഈശോ കുരിശിൻ ചുവട്ടിൽ നിന്ന് തന്നിട്ടുണ്ട്. ആ അമ്മ മറ്റാരുമല്ല, ഈശോയ്ക്ക് ജന്മം കൊടുത്ത ദൈവ ദൈവത്തിൻ്റെ മാതാവ് വിശുദ്ധ എലിസബത്ത് ഇങ്ങനെ ഉദ്ഘോഷിച്ചില്ലേ, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ദൈവമാതാവ് നമുക്ക് അമ്മയായി മാറണം. ദൈവം പിതാവും പരിശുദ്ധ അമ്മ അമ്മയും ഈശോ സഹോദരനുമായിട്ടുള്ള ഒരു വലിയ കുടുംബത്തിലെ അംഗമാണ് ഞാനും നിങ്ങളും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയെ കൂടാതെ സ്വർഗത്തിലേക്ക് എത്തുക അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് വിശുദ്ധാത്മാക്കൾ പറയുന്നത്, സ്വർഗത്തിൻ്റെ കോവണി, സ്വർഗത്തിലേക്കുള്ള കോവണിയാണ് പരിശുദ്ധ അമ്മ. ജപമാല ചൊല്ലി പ്രാർത്ഥന അവസാനിപ്പിക്കുമ്പോൾ ലുത്തിനെ ചെല്ലുമ്പോൾ നമ്മൾ വായി നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ, സ്വർഗത്തിൻ്റെ വാതിലെ. സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള വാതിൽ പരിശുദ്ധ അമ്മയാണ്. അമ്മയാകുന്ന വാതിലിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവന് അത് എളുപ്പത്തിൽ സാധ്യമാകുന്നു. ചിലർ ചോദിക്കും, അമ്മയെ കൂടാതെ സ്വർഗത്തിൽ പോകാൻ നമുക്ക് സാധ്യമല്ലേ? സാധിക്കുമോ ഇല്ലയോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, അമ്മയോടൊപ്പം സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവന് രണ്ട് ചിറകുകളും ലഭിച്ചതുപോലെയാണ്. സ്വർഗപ്രവേശനം വളരെ എളുപ്പത്തിൽ സാധ്യമാണ്. അമ്മയെ കൂടാതെ സ്വർഗത്തിലെത്താൻ ആഗ്രഹിക്കുന്നവൻ ചിറകില്ലാതെ പറക്കാൻ കൊതിക്കുന്ന പക്ഷിയാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ നമുക്ക് അമ്മയായി മാറണം. അമ്മയായി മാറാത്ത ഒരു ജീവിതത്തിന് അമ്മയുടെ സംരക്ഷണം ലഭിക്കുകയില്ല. അമ്മ സകല ജനപദങ്ങളുടെയും അമ്മയാണെങ്കിലും വളരെ കുറച്ചു പേര് മാത്രമേ അത് സ്വീകരിക്കുന്നുള്ളൂ. അതിലും വളരെ കുറച്ചു പേര് മാത്രമേ അത് അംഗീകരിച്ച് ഏറ്റുപറയുന്നുള്ളൂ. അതിലും കുറച്ചു പേര് മാത്രമേ പരിശുദ്ധ അമ്മയ്ക്ക് തന്നെ തന്നെ സമർപ്പിച്ചിട്ട് അമ്മയുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നുള്ളൂ. അമ്മയുടെ സംരക്ഷണത്തിൻ്റെ കീഴിൽ ചേർന്ന് നിൽക്കുന്ന ഒരു കുഞ്ഞിനെ സംരക്ഷിക്കാൻ മാത്രമേ അമ്മയ്ക്ക് സാധിക്കുകയുള്ളൂ. അമ്മയുടെ സംരക്ഷണമില്ലാതെ തിന്മയിൽ നിന്ന് ഒരു മോചനവും നമുക്കില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ അമ്മയായി തീരുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുകയാണ്. എത്രയോ മക്കൾ അമ്മ സ്വന്തം അമ്മ മരിച്ചു, അമ്മയില്ല, അമ്മയില്ലാത്തതിൻ്റെ വേദന പേറി നടക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അമ്മയില്ലാത്തൊരു കുഞ്ഞ് ഈ ലോകത്തിലില്ല. ഒരു വേള ഈ ലോകത്തിൽ എനിക്ക് ജന്മം തന്ന, ശാരീരികമായ ജന്മം തന്ന എൻ്റെ അമ്മ മരിച്ചു പോകാം, എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ചിട്ടിട്ട് പോകാം, എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ച് മറ്റു പലരുടെയും പുറകെ പോയിട്ടുണ്ടാകാം. സാരമില്ല, നിൻ്റെ യഥാർത്ഥ അമ്മ അത് സ്വർഗത്തിലുള്ള അമ്മയാണ്, അത് ഈശോയുടെ അമ്മയാണ്. ഈശോ എനിക്ക് സ്വന്തമായി തന്ന എൻ്റെ അമ്മ. ദൈവം ആരാണ് യഥാർത്ഥത്തിൽ അമ്മയുടെ മക്കളെന്ന് വചനം വളരെ വ്യക്തമല്ലേ? ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, ദൈവവചനം അനുസരിച്ച് ജീവിക്കാൻ മനസ്സുള്ള ഒരു വ്യക്തിയാണോ നീ? ദൈവവചനത്തിനനുസരിച്ച് ഒരു ജീവിതം നയിക്കുന്ന കുഞ്ഞാണോ നീ? യേശുവിന് സാക്ഷ്യം വഹിക്കുന്ന ഒരു വ്യക്തിയാണോ നീ? നീ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിന്റെ അമ്മ പരിശുദ്ധ അമ്മയാണ്. നിന്റെ അമ്മ പരിശുദ്ധ അമ്മയാണ്. ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന ഏതൊരു കുഞ്ഞും, ഒരു വേള നീ അമ്മയെ തള്ളി പറയുന്നുണ്ടാകാം, അമ്മയ്ക്ക് നിന്റെ ജീവിതത്തിൽ ഒരു സ്ഥാനവും നീ കൊടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെ ഇന്ന് എത്രയോ കുഞ്ഞുങ്ങളുണ്ട് ജന്മം തന്നു വളർത്തിയ അമ്മമാരെ തള്ളിപ്പറയുന്ന, ഇഷ്ടമുള്ളവരുടെ കൂടെ പോകുന്ന, അമ്മയെ നോക്കാതെ അമ്മയെ തെറി വിളിക്കുന്ന, ചീത്ത വിളിക്കുന്നൊക്കെ എത്രയോ മക്കളുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ആ അമ്മമാരോടൊക്കെ ചോദിച്ചാൽ ആ അമ്മമാർ പറയാതെ എൻ്റെ കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞാണ്. അമ്മയ്ക്കൊരിക്കലും കുഞ്ഞിനെ തള്ളിക്കളയാൻ സാധ്യമല്ലല്ലോ. ഈ ലോകത്തിലെ അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ തള്ളിക്കളയാൻ സാധ്യമല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തും വരാനിരിക്കുന്ന ലോകത്തും വളരെ പ്രത്യേകമായിട്ട് ആത്മീയ ജീവിതത്തിലെ നമ്മുടെ മാതൃത്വം ഏറ്റെടുത്തിരിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ തള്ളിപ്പറഞ്ഞാലും എന്നെ തള്ളിക്കളയാൻ അമ്മയ്ക്ക് സാധ്യമല്ല. അമ്മ നമ്മുടെ അമ്മയാണ്. ഈ അമ്മയോട് ചേർന്ന് ജീവിക്കുക, സകല തിന്മകളിൽ നിന്നും നിനക്കൊരു മോചനം കിട്ടും. സകല തിന്മകളിൽ നിന്നും നിനക്കൊരു സംരക്ഷണം ലഭിക്കും. ഇന്ന് നമ്മുടെ പല കുടുംബങ്ങളും തിന്മയുടെ സ്വാധീന വലയത്തിലും തിന്മയുടെ അടിമത്തത്തിലും കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാര്യം പരിശുദ്ധ അമ്മയെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പടിയിറക്കിയത് കൊണ്ടാണ്. ഇന്ന് പല കുടുംബങ്ങളിലും അമ്മമാരെ, മാതാപിതാക്കളെ പടിയിറക്കുന്ന മക്കളുണ്ട്. അതുപോലെ തന്നെ ആത്മീയ ജീവിതത്തിലും ഒരു പടിയിറക്കലുണ്ട്. ആത്മീയ ജീവിതത്തിലെ അമ്മയെ പടിയിറക്കലാണ് പരിശുദ്ധ അമ്മയെ പടിയിറക്കൽ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാത്രി സന്ധ്യ മയങ്ങുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്, ജപമാല പ്രാർത്ഥന. ഇന്ന് പല കുടുംബങ്ങളിലും അത് അസ്തമിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പല കുടുംബങ്ങളിലും ആ പ്രാർത്ഥന അന്യം തിന്നു പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജപമാല പ്രാർത്ഥനയില്ലാത്ത കുടുംബത്തിൽ പരിശുദ്ധ അമ്മയുണ്ടെന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. അമ്മയെ പടിയിറക്കുന്ന കുടുംബങ്ങളിൽ കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെടുന്നു, കുടുംബങ്ങൾ തകർക്കപ്പെടുന്നു, കുടുംബങ്ങൾ ഐശ്വര്യമില്ലാതെയാവുന്നു, കുടുംബങ്ങളിൽ കലഹങ്ങൾ അരങ്ങേറുന്നു, കുടുംബങ്ങൾ അസമാധാനവും അശാന്തിയും നിറഞ്ഞതായി മാറുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ, അമ്മയെ ജീവിതത്തിൽ സ്വീകരിക്കുമ്പോൾ, അമ്മയോടൊപ്പം ഒരു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ജീവിതം എത്രയോ ധന്യമാകുന്നു. പ്രിയപ്പെട്ടവരെ, അമ്മ തൻ്റെ കാപ്പയ്ക്ക് കീഴിൽ നമ്മെ പൊതിഞ്ഞു സൂക്ഷിക്കുകയല്ലേ. ഒരു കുഞ്ഞിനെ, തൻ്റെ കോഴിക്കുഞ്ഞിനെ കണ്ടിട്ടില്ലേ, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ കോഴിക്കുഞ്ഞുങ്ങളെ അമ്മ തള്ളക്കോഴി കൊണ്ടു നടക്കുന്നത്? പ്രത്യേകിച്ച് വിരിഞ്ഞ് കൊത്തി അതിനെ കൊത്തി അകറ്റുന്ന അതിനു മുമ്പുള്ള സമയങ്ങളിൽ കാക്കയോ പരുന്തോ ഒക്കെ കുഞ്ഞിനെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോകാനായിട്ട് വരുമ്പോൾ ഒച്ച കേൾക്കുമ്പോൾ തന്നെ തള്ളക്കോഴി ഒരു പ്രത്യേകതരം ഒച്ചയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ചിറകൊക്കെ ഒന്ന് വിരിച്ചു നിർത്തിയിട്ട് ഈ കുഞ്ഞുങ്ങളെയെല്ലാം കൂടെ ആ ചിറകിൻ്റെ കീഴിലേക്ക് ചേർത്ത് വെക്കുന്നത് കണ്ടിട്ടില്ലേ പ്രിയപ്പെട്ടവരെ?
പരിശുദ്ധ അമ്മ തൻ്റെ കാപ്പയാകുന്ന ചിറകിൻ കീഴിൽ നമ്മെ ചേർത്ത് പിടിക്കും. ഈ ലോകത്തിലെ ഒരു തിന്മയ്ക്കും ഒരു ശക്തിക്കും നമ്മെ തകർക്കാൻ കഴിയാത്ത വിധം പരിശുദ്ധ അമ്മയുടെ കാപ്പയുടെ കീഴിൽ വലിയ സംരക്ഷണം പൊതിയപ്പെടൽ നമുക്ക് അനുഭവവേദ്യമാകണമെങ്കിൽ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിക്കുക. അമ്മയെ സ്നേഹിക്കാത്തവന് ഈശോയെ സ്നേഹിക്കാൻ സാധ്യമല്ല. അമ്മയെ സ്നേഹിക്കാത്തവന് ഈശോയെ സ്നേഹിക്കാൻ സാധ്യമല്ല. ഈശോയെ സ്നേഹിക്കുന്നുണ്ടോ? നിനക്ക് അമ്മയെ സ്നേഹമില്ല, അമ്മയോട് സ്നേഹമില്ലെങ്കിൽ ഈശോയോട് സ്നേഹമുണ്ടെന്ന് പറയുന്നത് കള്ളം പറയുന്നു. പ്രിയപ്പെട്ടവരെ, കള്ളം പറയുന്നു. ഈശോയുടെ അമ്മയെ സ്നേഹിക്കാതെ എങ്ങനെ ഈശോയെ സ്നേഹിക്കാൻ പറ്റുക? ഒരേ സമയം ഈശോയുടെ അമ്മയുടെ മുഖത്ത് നോക്കി തെറി വിളിക്കുക, അമ്മയെ മാറ്റി നിർത്തുക, അമ്മയ്ക്ക് സ്ഥാനം കൊടുക്കാതിരിക്കുക, എന്നിട്ട് ഈശോയെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ എങ്ങനെ സാധിക്കും? നമ്മുടെ സാധാരണ ജീവിതത്തിലേക്കൊന്ന് നോക്കിക്കേ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഈ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് കൂട്ടുകാർ, ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന കാലഘട്ടമല്ലേ? നിങ്ങളുടെ കുടുംബത്തിലെ കുഞ്ഞുങ്ങൾക്ക്, നിങ്ങളുടെ കുട്ടികൾക്ക് അവരുടെ ഫ്രണ്ട്സിനോട് നിങ്ങൾക്കൊരു സ്നേഹമില്ലേ? നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഫ്രണ്ട്സിനെ നിങ്ങളെ ഇടയ്ക്ക് വിളിക്കാറില്ലേ? അവർ നിങ്ങളെ വിളിക്കാറില്ലേ? നിങ്ങളുമായിട്ടൊരു നല്ല ബന്ധമില്ലേ? അതില്ലാത്തവരിന്ന് ചുരുക്കമല്ലേ? അങ്ങനെ ഒരു ഫ്രണ്ട്സ് അമ്മയ്ക്ക് അമ്മ തൻ്റെ മക്കളുടെ ഫ്രണ്ട്സിനെ സ്വന്തം കുഞ്ഞുങ്ങളായിട്ട് കാണുന്നു, അവരെ വിളിക്കുന്നു, അവരോട് കാര്യങ്ങൾ ചോദിക്കുന്നു, അമ്മയെ ഇവർ വിളിക്കുന്നു. അങ്ങനെ ഒരു ബന്ധമുണ്ടല്ലോ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂട്ടുകാർ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അവരെത്ര നന്നായിട്ടാണ് നമ്മൾ പരിചരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് സാധാരണ നമ്മുടെ ജീവിതം. അങ്ങനെ ആയിരിക്കെ ദൈവത്തിൻ്റെ അമ്മ, ദൈവത്തിന് ജന്മം കൊടുത്ത, ദൈവപുത്രന് ജന്മം കൊടുത്ത ദൈവത്തിൻ്റെ അമ്മയെ ഒരേ സമയം മാറ്റി നിർത്തി, അകറ്റി നിർത്തി, അമ്മയെ തെറി പറഞ്ഞ്, അമ്മയെക്കുറിച്ച് മോശമായി സംസാരിച്ച്, അമ്മയെക്കുറിച്ച് വില കുറച്ച് സംസാരിച്ചിട്ട് ഈശോയെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ, ഈശോയെ ആരാധിക്കുന്നു എന്ന് പറയാൻ നമുക്ക് എങ്ങനെ സാധിക്കും? അതിലെന്തുമാത്രം പരമാർത്ഥതയുണ്ട്, എന്തുമാത്രം സത്യസന്ധതയുണ്ട് അതിനകത്ത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവൻ ഈശോയുടെ അമ്മയെ സ്നേഹിക്കാൻ ആരംഭിക്കട്ടെ. ഈശോയുടെ അമ്മയെ സ്നേഹിക്കാൻ ആരംഭിക്കുമ്പോൾ നീ ഈശോയെ സ്നേഹിക്കാൻ തുടങ്ങും. ഈശോയെ അമ്മയെ ഈശോയുടെ അമ്മയെ സ്നേഹിക്കുന്നതിൻ്റെ തോതനുസരിച്ച് നീ ഈശോയെ സ്നേഹിക്കുന്നതിൻ്റെ തോത് വർദ്ധിക്കും. ഒരു വേള ഈശോയോടുള്ള സ്നേഹത്തിൽ അല്ലെങ്കിൽ ഈശോയുടെ പരിശുദ്ധിയോട് ചേർന്ന് നിൽക്കാൻ നിനക്കിനി കുറവ് വന്നെന്ന് വിചാരിച്ചോ? ഈശോയെ സ്നേഹിക്കുന്നതിലും ഈശോയെ വിളിക്കുന്നതിലൊക്കെ ഒരു കുറവ് വന്നെന്ന് വിചാരിച്ചോ? അതേസമയം ഈശോയുടെ അമ്മയോട് വലിയ സ്നേഹമുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, സഹോദരങ്ങളെ, ഈശോയുടെ അമ്മയോട് സ്നേഹമുണ്ടെങ്കിൽ ആ അമ്മ ഈശോയുടെ അരികിലേക്ക് നമ്മെ കൊണ്ടുപോകും, നമ്മെ ചേർത്ത് നിർത്തും. ഈശോ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് നമ്മെ വളർത്താൻ, ഉയർത്താൻ, ഒരുക്കാൻ അമ്മയ്ക്ക് സാധിക്കും. അതാണൊരമ്മ.
അതാണൊരമ്മ. കുഞ്ഞുങ്ങൾ തമ്മിൽ, കൂട്ടുകാർ തമ്മിൽ വഴക്കുണ്ടായാൽ ഒരു നാളിൽ കൂട്ടുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ വഴക്ക് അവർ തമ്മിലുണ്ടെങ്കിൽ നല്ലൊരമ്മ അവരെ ചേർത്ത് നിർത്തിയിട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കില്ലേ? ഇതുപോലെ തന്നെ ഈശോയുമായിട്ട് നിനക്ക് എന്തേലും എന്തേലും ബുദ്ധിമുട്ടുണ്ടോ, പ്രശ്നമുണ്ടോ? ഈശോയുടെ പരിശുദ്ധിയോട് ചേർന്ന് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? സാരമില്ല, നീ അമ്മയോട് ചേർന്ന് നിൽക്ക്. അമ്മ നിന്നെ വേണ്ട വിധത്തിൽ ഈശോയുടെ അടുക്കിലേക്ക് എത്തിക്കും. നീ പോലും അറിയാതെ, ഒരു സ്ട്രഗിളും ചെയ്യാതെ, ഒരു വേദനയും എടുക്കാതെ അമ്മ ഈശോയുടെ അടുത്തേക്ക് എത്തിക്കും. നമുക്കൊരമ്മയുണ്ട്. ഞാനും നിങ്ങളും അനാഥരല്ല. ഈ ലോകത്ത് ജന്മം തന്ന അമ്മ മരിച്ചു പോകട്ടെ, അമ്മ ഉപേക്ഷിച്ചു പോകട്ടെ, അമ്മ ഇല്ലാതെ ആവട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, സാരമില്ല പ്രിയപ്പെട്ടവരെ. ഇനി അമ്മയുണ്ടെങ്കിൽ ഏറെ നല്ലത്. പക്ഷേ ഓർക്കണമേ, യഥാർത്ഥ അമ്മ പരിശുദ്ധ അമ്മയാണ്. ഈശോയുടെ അമ്മ എൻ്റെയും അമ്മ. ഈശോ എനിക്ക് സഹോദരനാവുന്നത് ഈശോയുടെ അപ്പൻ എൻ്റെ അപ്പൻ, ഈശോയുടെ അമ്മ എൻ്റെ അമ്മ. ഈശോയുടെ അപ്പൻ എൻ്റെ അപ്പനായി, ഈശോയുടെ അമ്മ എൻ്റെ അമ്മയായി, ഈശോ എൻ്റെ സഹോദരനായി മാറിയ ധന്യമായ ഈ ജീവിതം ആവുന്നത്രേ നമുക്ക് ആസ്വദിക്കാം. സമാധാനം നമ്മിൽ നിറയട്ടെ, ഈശോയുടെ സ്നേഹം നമ്മിൽ നിറയട്ടെ, അമ്മ നമ്മുടെ മധ്യസ്ഥയായി മാറട്ടെ. അമ്മയോട് ചേർന്ന് നമുക്ക് നിൽക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.